മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സി എ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സിബില ഷെറിനെ മഹിളാ കോൺഗ്രസ് പുല്ലൂർ പുല്ലൂരാൽ കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങ് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് കൈമാറി.
ജില്ലാ സെക്രട്ടറി എസ് വിശാലം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതവും I N C charity chairman V M Basheer മുഖ്യപ്രഭാഷണവും നടത്തി. മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ കെ പി റീന, സുബൈദ, വസന്ത, വൈഷ, മിനി മണ്ടായപ്പുറത്ത്, ദേവകി തെക്കുംപാട്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. I N T U C നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുബാറക് പുല്ലൂർ സമാപന പ്രസംഗം നടത്തി. ജസീന യൂസുഫ്, എ കെ മൊയ്തുണ്ണി, ആപ്പറമ്പിൽ മുഹമ്മദ്, ടി കെ മമ്മു, കമലം, കാർത്തിയാനി, സരോജിനി, പാറുക്കുട്ടി, അനില, സൗമ്യ തുടങ്ങിയവർ ചടങ്ങിൽ നേതൃത്വം നൽകി. ചടങ്ങിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിലേക്കുള്ള ഫണ്ട് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഭവന നിർമ്മാണ ഭാരവാഹി മേനോട്ടിൽ അബൂബക്കറിന് കൈമാറി. വെട്ടം ന്യൂസ്, തിരൂർ.